അവിടെ ചെറിയ ഒരു സംസാരം അവിടെ ഉണ്ടായിരുന്നു. ഒരു പുറത്തുനിന്ന് വന്ന ഒരു പാർട്ടീസാണ്. അവരാരാണെന്ന് പോലും നോക്കാതെ അതിനൊപ്പം തന്നെ മറുപടി കൊടുത്തു.
അല്ലെന്നൊന്നും അറിയില്ല. അപ്പം കുറെ കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞ് സിദ്ദീഖ് വിളിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മമ്മൂക്കയുടെ മുമ്പിൽ വെച്ചിട്ട് എന്നെ അസലായിട്ട് ഗംഭീരമായി. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ മജീദ് പറഞ്ഞത്, കാരണം എനിക്കൊരു അവാർഡിന് തുല്യമായിട്ട് തോന്നി. കാരണം
Thank you so much everyone for coming. Alright, അപ്പോൾ എന്തായാലും ഈ സന്തോഷകരമായിട്ടുള്ള നിമിഷത്തിൽ എറ മോട്ടോഴ്സ് ചെയർമാൻ ഡോക്ടർ
ഒരിക്കലും ഒരാൾ അഭിനയിക്കുന്നത് ഒരിക്കലും കണ്ടുകൊണ്ടിരിക്കുന്നവൻ അറിയാൻ പാടില്ല. ഭയങ്കര റിയലിസ്റ്റിക് ആയിരിക്കണം. നമ്മളൊരു വികാരം ഉൾക്കൊണ്ട് ആ എക്സ്പ്രഷൻ പുറത്ത് കാണിക്കുമ്പോൾ അത് ജനങ്ങൾക്ക് അവന്റെ ലൈഫായിട്ട് ഫീൽ ചെയ്യണം, ഒരിക്കലും അഭിനയമായിട്ട് ഫീൽ ചെയ്യരുത്. സത്യം തുറന്നു പറഞ്ഞാൽ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല നടന്മാരിൽ ഇന്ന് വരെ ഏത് ക്യാരക്ടർ ചെയ്യുമ്പോഴും ഇതൊരു ജീവിതമാണ് കാണിക്കുന്നത്, അഭിനയമല്ല എന്ന് തോന്നിയിട്ടുള്ള കുറച്ച് വളരെ അപൂർവ നടന്മാരിൽ ഒരാളാണ് സിദ്ദിഖേട്ടൻ. അതുകൊണ്ട് തന്നെ ആ ബുക്കിൻ്റെ പേര് അതല്ലാതെ വേറെ ഒരു ടൈറ്റിൽ ഇട്ടാലും അദ്ദേഹത്തിനെ പോലത്തെ ഒരു പ്രതിഭയ്ക്ക് യോജിക്കില്ല. അതിൽ വളരെ സന്തോഷമുണ്ട്. ഒപ്പം ഈ പറയുന്ന പോലെ സിനിമയിൽ ഞാൻ വളരെ ചെറിയ വേഷങ്ങൾ, ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ച് വന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായി, അങ്ങനെ ഡബിങ് ആർട്ടിസ്റ്റായി അങ്ങനെ വന്ന ഒരാളാണ്. അപ്പം ഞാൻ പണ്ട് സിദ്ദിഖേട്ടനെ ആദ്യമായിട്ട് കാണുന്നത് ഫസ്റ്റ് ബെൽ എന്നുള്ള സിനിമയുടെ ചേർത്തലെ ഷൂട്ടിങ് നടക്കുന്ന സമയത്താണ്. അന്ന് സിദ്ദിഖേട്ടനൊക്കെ താരമായിട്ട് നിൽക്കുന്നതായതുകൊണ്ട് ഞാൻ കൂടുതൽ മിണ്ടാനൊന്നും വന്നിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ള സീരിയൽ, തമ്പിച്ചേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന സീരിയലിൽ ഞാൻ അഭിനയിക്കാൻ, എനിക്കൊരു സീൻ അഭിനയിക്കാനുണ്ട്. അപ്പോൾ അതിനകത്ത് സിദ്ദിഖേട്ടൻ ഒരു ഭയങ്കര ക്യാരക്ടർ, പോലീസ് ഓഫീസറുടെ ക്യാരക്ടർ ചെയ്യുക. സത്യം പറഞ്ഞാൽ ഇന്നും നമ്മൾ അഭിനയിക്കുമ്പം ഓരോ ദിവസവും ഒരു ഡയലോഗ് കിട്ടുമ്പം ആദ്യം ഓർമ്മ വരുന്ന മുഖം, വെറുതെ പറയുന്നതല്ല സിദ്ദിഖേട്ടൻ്റെ കാര്യം എന്ന് വെച്ചാൽ, എന്തിനാ ഒരു ഡയലോഗ് കാണാതെ പഠിച്ചു, ഒരു പേജ് ആവട്ടെ ഒന്നര പേജ് ആവട്ടെ, പ്രോംപ്റ്റിംഗ് ഇല്ലാതെ ആ ഡയലോഗ് മുഴുവൻ പഠിച്ച് കൃത്യമായ ബ്രേക്കോട് കൂടി പ്രസന്റ് ചെയ്യുന്ന അന്ന് വരെ കണ്ടിട്ടുള്ളതിൽ എനിക്ക് തോന്നുന്നു ഒരൊറ്റ ആർട്ടിസ്റ്റിനെ ഞാൻ കണ്ടിട്ടുള്ളത് സിദ്ദിഖേട്ടനാണ്. അപ്പം ഞാൻ ചോദിച്ചു ഇദ്ദേഹത്തിനോട് വളരെ ആരാധനയോടെ അടുത്ത്, സിദ്ദിഖേട്ടനെ ഓർമ്മ കാണില്ല, തൈക്കാട് ഒരു വീട് ഷൂട്ട് ചെയ്യുക തിരുവനന്തപുരത്ത്. ഞാൻ സിദ്ദിഖേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, സാർ ഫ്രീ ആണോ? അപ്പോൾ സിദ്ദിഖേട്ടൻ പറഞ്ഞു, എന്താണ് പറയൂ. ഞാൻ പറഞ്ഞു, ഈ ഡയലോഗുകൾ എങ്ങനെയാണ് ഇത്ര കൃത്യമായിട്ട് പഠിക്കുന്നത്? അപ്പം സിദ്ദിഖേട്ടൻ എന്നോട് ചോദിച്ചു, ഏത് ഡയലോഗാ ജയനെ പ്രസന്റ്? അപ്പം പേര് ചോദിച്ചു, ജയനാണെന്ന് പറഞ്ഞു. അത് വാങ്ങിച്ചിങ്ങനെ വായിച്ച് നോക്കിയിട്ട് പറഞ്ഞു, നമ്മളൊരു സ്ക്രിപ്റ്റ് കയ്യിൽ കിട്ടുമ്പോൾ ഈ സ്ക്രിപ്റ്റിൻ്റെ കണ്ടന്റ് എന്താണ്, ഇതെന്തിനാണ് ഈ സീൻ, ഇതിൽ ഓരോ ആദ്യം തൊട്ട് അവസാനം വരെ പറഞ്ഞു പോകേണ്ട മാറ്ററിൻ്റെ ഫ്ലോ. ഇപ്പോൾ അത് എഴുതി വരുന്നത്, ഞാനൊരു പേന എടുക്കാം, ആ പേന വെച്ച് ഞാനൊരു വരി എഴുതാം, ആ വരി എഴുതുന്നതിനകത്തൊരു കവിതയുണ്ടാവും, ആ കവിത നിന്നെക്കുറിച്ചായിരിക്കും. ഇതാണ് ഇത് മനസ്സിൽ ഹൃദയസ്ഥമാക്കണം. ഞാനൊരു പേന എടുക്കാം, ആ പേന വെച്ച് ഞാനൊരു വരി എഴുതാം, ആ വരി എഴുതുമ്പോൾ അത് നിന്നെക്കുറിച്ചുള്ളതായിരിക്കും, അതിൽ എൻ്റെ പ്രണയമുണ്ടായിരിക്കും, എൻ്റെ സ്നേഹമുണ്ടായിരിക്കും എന്നുള്ള അർത്ഥം മനസ്സിൽ പതിഞ്ഞാൽ നമ്മൾ ഡയലോഗ് പറയാൻ തുടങ്ങുമ്പം ഇനി ഒരു പേജല്ല 10 പേജായാലും ഈ ഡയലോഗുകൾ ഓർഡറിൽ കട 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 കടാന്ന് കൃത്യമായിട്ട് ഓർമ്മ വരും എന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു വസ്തുതയാണ്. പക്ഷേ ഇന്നും സത്യം പറയാം, ഞാനത് പിന്നെ ഇന്ന് വരെ പ്രോംപ്റ്റിംഗ് എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ സീരിയൽ അഭിനയിക്കുമ്പോഴായാലും ഞാൻ മനസ്സുകൊണ്ട് ഒരു ഡയലോഗ് പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു ഗുരുസ്ഥാനത്ത് കാണുന്ന ഒരു മഹത് വ്യക്തിത്വമാണ്. അപ്പം ഇത് അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ മനസ്സിൽ പതിഞ്ഞു പോകുന്ന ഓരോ മനുഷ്യനും, സിദ്ദിഖേട്ടൻ ഇന്ന് വരെ അറിഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല, ആദ്യമായിട്ട് ഞാൻ പറയുന്നത് ഇവിടെ വെച്ചിട്ടാണ്. അപ്പം ഓരോ മനുഷ്യനും മറ്റുള്ളവരുടെ മനസ്സിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, ഇട്ടിട്ട് പോകുന്ന നാഴികക്കല്ലുകൾ ഓരോ സമയത്തും നമുക്കത് പുറത്ത് പറയാൻ ഉള്ള അവസരങ്ങൾ വരും. ഏതായാലും എനിക്ക് ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. സിദ്ദിഖേട്ടൻ എഴുതാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. എല്ലാ ആശംസകളും സിദ്ദിഖ്.
ജയൻ പറഞ്ഞ കാര്യം ഞാനിങ്ങനെ ജയനോട് പറഞ്ഞത് ശരിയാണ്. ഇതൊക്കെ പക്ഷേ നമ്മളായിട്ട് കണ്ടുപിടിക്കുന്നതോ അല്ലെങ്കിൽ ഞാൻ കണ്ടുപിടിച്ചൊരു മാർഗമൊന്നുമല്ല. ഇതൊക്കെ എനിക്ക് മുമ്പേ വന്ന എൻ്റെ സീനിയർ നടന്മാർ എനിക്കും ഇതുപോലെ പറഞ്ഞു തന്ന് അവരും കാണിച്ചു തന്ന വഴികളിലൂടെ, നമ്മളങ്ങനെയാണല്ലോ, മറ്റുള്ളവർ വെട്ടിത്തെളിച്ച വഴികളിലൂടെ നമ്മൾ നടക്കും. അപ്പോൾ കൂട്ടത്തിൽ അതുപോലെ ആ വഴിയിലൂടെ മറ്റുള്ളവരും വരും. അതങ്ങനെ ഈ സിനിമ എപ്പോഴും ഞാൻ സിനിമയിൽ വന്ന കാലത്ത് ഞാൻ അത്ഭുതപ്പെട്ടൊരു കാര്യം അതാണ്. പുതുതായിട്ട് ചെറിയ റോള് ചെയ്യാൻ വരുന്ന എന്നെ പോലും ഏറ്റവും സീനിയറായ നടന്മാർ പോലും welcome ചെയ്യുകയാണ് ചെയ്യുക. അല്ലാതെ അയാൾ പുതിയതായിട്ട് വന്നാൽ അയാളെ കൂടെ മാറ്റി നിർത്തുക, ആ രീതിയിൽ ആരും എന്നോട് അങ്ങനെ പെരുമാറിയിട്ടില്ല. എല്ലാവരും വളരെ welcome ചെയ്യും. അപ്പോൾ സിനിമ എപ്പോഴും അങ്ങനെയാണ്, പുതിയ ആളുകളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. അപ്പോൾ അത് കണ്ടാണ് ഞങ്ങൾ വളരുന്നത്. അതുകൊണ്ടാണ് പുതുതായിട്ട് വരുന്ന ആളുകളോടും ഈ പറഞ്ഞ അവർക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരൊരു നേരായ വഴിയിൽ നയിക്കണമെങ്കിൽ എപ്പോഴും സീനിയറായിട്ടുള്ള ആക്ടേഴ്സ് അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അത് മറ്റു ഗുരുക്കന്മാർ എനിക്ക് പറഞ്ഞു തന്നൊരു കാര്യം ഞാൻ ജയനോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അതിലൊരു പ്രത്യേകിച്ചൊരു മിടുക്ക് അവകാശപ്പെടാനില്ല എന്ന് പറഞ്ഞതാണ്. Thank you Jayan, thank you for coming.
പോയി. അതൊക്കെ തന്നെ എനിക്കും പറയാനുള്ളത്. സിദ്ദിഖായിട്ടുള്ളൊരു പരിചയം 10-40 വർഷങ്ങൾക്ക് മുമ്പ് തന്നെയാണ്. ഇന്നെൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നൊരു കാര്യം, നമ്മൾ വിറ്റ്നസ് എന്ന സിനിമ വിജിത് തമ്പി സാറിൻ്റെ, അത് നമ്മളൊരു മുറിയിലായിരുന്നു. അന്ന് സിദ്ദീഖ് പറഞ്ഞൊരു സംഭവം ഞാനിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഞാനിങ്ങനെ ചെറിയ ബിസിനസ്സൊക്കെ ചെയ്ത് നടക്കുന്ന പൊളിഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പം സിദ്ദീഖിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചോടാ, എനിക്ക് പറ്റിയൊരു ബിസിനസ് ഒന്ന് പറഞ്ഞു തരാമോ? അപ്പോൾ സിദ്ദീഖ്, നിനക്ക് പറ്റിയ നിൻ്റെ രൂപമൊക്കെ വെച്ചിട്ടുള്ളൊരു ബിസിനസ് തീപ്പെട്ടി കമ്പനിയാണ്. ഇന്നും അറിയില്ല ഇതിനെങ്ങനെ പറഞ്ഞത്. സിദ്ദീഖെന്ന് പറഞ്ഞാൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല, അശോകനും ജയനൊക്കെ പറഞ്ഞ് കടന്നുപോയി. കാരണം ചെറിയ വേഷങ്ങളിലൂടെ വന്ന സിദ്ദീഖ് ഇന്ന് മലയാള സിനിമയിലെ മികച്ച നടന്മാരിൽ ഒരാളാണ്, നമുക്കറിയാം. ഞാൻ ഇന്നലെ കണ്ട നുണക്കുഴിയിലും സിദ്ദീഖിനെ അറിയാൻ പാടില്ലാത്ത ഒരു ജോലിയാണ് സിദ്ദീഖ് ആ ക്യാരക്ടറോട് ചെയ്തത്. ത്രൂ ഔട്ട് വെള്ളമടിച്ച് നടക്കണ ഒരു ക്യാരക്ടർ അസലായിട്ട് ചെയ്തു. അങ്ങനെ ഒരുപാട് ഒരുപാട് നിരവധി നിരവധി കഥാപാത്രങ്ങൾ. എന്തായാലും ഒരു പുസ്തകം നമ്മുടെ പിന്നിൽ ഒരു കലാകാരനായാലും വ്യക്തിയായാലും ഒരു മനുഷ്യന് ഒരു പുസ്തകം എഴുതാൻ കഴിയുമ്പോൾ അത് നമ്മൾ ജീവിച്ച് ഇരുന്നുവെന്ന് അടയാളപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, വലിയൊരു കാര്യം തന്നെയാണ്. ഇതിൻ്റെ പേര് തന്നെ ഞെട്ടിച്ചു. കാരണം വളരെ നന്നായിട്ട് അഭിനയിക്കുന്ന സിദ്ദീഖിൻ്റെ പുസ്തകത്തിൻ്റെ പേര് അഭിനയമറിയാതെ. അതൊരു പക്ഷേ അദ്ദേഹം ജീവിതത്തിൽ വളരെ ഫ്രീ ആയിട്ട് ഉള്ള ആളാണ് സിദ്ദീഖ്. സിദ്ദീഖിന് എനിക്ക് വേറൊരു കാര്യമുണ്ട്. ഞാൻ പരോളെന്ന് പറഞ്ഞൊരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഞാനും മമ്മൂക്കയും സിദ്ദീഖും കൂടിയുള്ള സീനാണ്. അപ്പോൾ സിദ്ദീഖും മമ്മൂക്കയും കൂടി കാറിൽ വരുമ്പോൾ ഞാൻ മദ്യപിച്ച് വന്നിട്ട് തെറി വിളിക്കുന്ന ഒരു ഷോട്ടാണ്. ഇത് കഴിഞ്ഞിട്ട് ഈ ഷോട്ടിൽ ഞാനങ്ങ് നടന്നങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് ഓക്കെ ആണോ അല്ല എന്നൊന്നും അറിയില്ല. അപ്പം കുറേ കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞ് സിദ്ദീഖ് വിളിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മമ്മൂക്കയുടെ മുമ്പിൽ വെച്ചിട്ട് എന്നെ അസലായി, ഗംഭീരമായി. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ മജീദ് പറഞ്ഞത്, കാരണം എനിക്കൊരു അവാർഡിന് തുല്യമായിട്ട് തോന്നി. കാരണം ആ മമ്മൂക്കയുടെ മുമ്പിൽ വെച്ചിട്ട് അത് പറയുമ്പോൾ നമുക്ക് എന്താ, അത് എൻ്റെ മനസ്സിനെ ഭയങ്കരമായിട്ട് എന്നും ഓർക്കുന്ന ഒരു നിമിഷമാണ്. എന്തായാലും സിദ്ദീഖിൻ്റെ ഈ പുസ്തകം ഇറങ്ങുമ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരൻ നിലയിൽ ഒരുപാട് ഒരുപാട് എൻ്റെ മനസ്സ് സന്തോഷിക്കുന്നു. ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ഉയർച്ചയിലൂടെ തന്നെ സിദ്ദീഖിൻ്റെ കരിയർ പോട്ടെ. എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. നന്ദി, നമസ്കാരം.
ഒരു ആത്മകഥ ഇവിടെ പുസ്തക പ്രകാശനം ചെയ്യുന്ന ചടങ്ങിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ഞാനും ഒരു നന്ദി പറയുകയാണ്. കാരണം സിദ്ദിഖിനെ ഒരു സഹപ്രവർത്തകനായിട്ടല്ല ഞാൻ കണ്ടിരിക്കുന്നത്. എന്ത് കാര്യത്തിനും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുണ്ട്, പല അഡ്വൈസും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാറുണ്ട്. സിദ്ദിഖ് ഒരു നടനെന്ന രീതിയിലല്ല നമ്മളോടൊക്കെ പെരുമാറുന്നത്. ഒരു സുഹൃത്ത്, നമ്മൾ എന്ത് കാര്യം ചോദിച്ചാലും പറയാനും അതിനൊരു മറുപടി, കൃത്യമായൊരു മറുപടി പറയാൻ കഴിവുള്ള ഒരാളാണ് സിദ്ദിഖ്. മദ്രാസിൽ ഞങ്ങളൊരു രഞ്ജിയുടെ ഒരു പടം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ ചെറിയ ഒരു സംസാരം അവിടെ ഉണ്ടായിരുന്നു. ഒരു പുറത്തുനിന്ന് വന്ന ഒരു പാർട്ടീസാണ്. അവരാരാണെന്ന് പോലും നോക്കാതെ അതിനൊപ്പം തന്നെ മറുപടി കൊടുത്തു. അതിലൊരു ലേഡിയൊക്കെ ഉണ്ടായിരുന്നു. അതിനൊരു മറ വെക്കുന്ന ആളല്ല, അപ്പോൾ തന്നെ അതിന് മറുപടി കൊടുത്തു. കാരണം അതിന് കറക്റ്റ് മറുപടിയാണ് കൊടുത്തത്. പക്ഷെ അവർ വിചാരിച്ചില്ല അങ്ങനെ ഒരു മറുപടി കിട്ടുമെന്ന്. അപ്പം ഞാനും സിദ്ദിഖിനെ നോക്കി, അതിപ്പോൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ പറയാൻ പറ്റില്ല. കൃത്യസമയത്ത് പറയേണ്ടത് കൃത്യമായിട്ട് പറയുന്ന ഒരു മറയില്ലാത്ത ഒരു വ്യക്തിയാണ് സിദ്ദിഖ്. അതുപോലെ തന്നെ മലയാള സിനിമയിൽ ഇത്ര ഗംഭീരമായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ഒരാളാണ്. അത് കോമഡി ആണെങ്കിലും ഇമോഷൻസ്, സെൻറ്റിമെൻറ്റ്സ് എന്താണെങ്കിലും നന്നായിട്ട് ഫൈറ്റ് ചെയ്യാനറിയാം, പാട്ട് പാടാനറിയാം ഗംഭീരമായിട്ട്. ഇതിനേക്കാളെല്ലാം ഉപരി കഥ പറയാനറിയാവുന്ന ആളാണ്.
നല്ല തമാശ കഥകൾ പറയാനറിയാം. തമാശ കഥ പറയാന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുമാതിരിപ്പെട്ട ആൾക്കൊന്നും പറ്റില്ല. അഭിനയിക്കാൻ പറ്റും, പക്ഷെ കഥ പറയുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു കഥ എങ്ങനെ പറയണം, അത് എവിടെ ഏതെല്ലാം വാക്ക് ഉപയോഗിച്ച് ഏത് റൂട്ടിൽ കൂടി കൊണ്ടുപോകണം, അതിനെങ്ങനെ ക്ലൈമാക്സ് നിയന്ത്രിക്കണം എന്നൊക്കെ വളരെ കൃത്യമായിട്ടറിയാവുന്ന ഒരു ഭയങ്കര കഴിവുള്ള ഒരു ആർട്ടിസ്റ്റാണ് സിദ്ദിഖിനൂടെ. ഞാൻ കുറച്ച് പടങ്ങളെ ചെയ്തിട്ടുള്ളൂ. ഞാൻ ചെയ്ത പടങ്ങളിലെല്ലാം എന്നോട് പറയും, അശോക അത് അവിടെ ഇങ്ങനെ ഒരു സാധനം കൂടി ഇട്ടാലോ എന്നിട്ട്. അപ്പം നമ്മളത് ശരിക്കും ഞാനപ്പോൾ ചില സമയത്ത് റിഹേഴ്സൽ സമയത്തൊക്കെ സിദ്ദിഖിനെ നോക്കും. അപ്പോൾ സിദ്ദിഖ് തലകൊണ്ട് ഇങ്ങനെ ഓക്കെയാണ് എന്ന് പറയും. അതുപോലെ തന്നെ ഞങ്ങൾ ഊട്ടിയിൽ ചെയ്തൊരു പടം, ലാലിൻ്റെ മോനൊക്കെ അസോസിയേറ്റ് ആയിട്ടുള്ളത് ഗോസ്റ്റ് ഓഫ് സിൻ. അതിലെന്നോട് ഞാനിങ്ങനെ ചായക്കടക്കാരനാണ്, അതിൻ്റെ അകത്ത് ഞാൻ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്ത് നിന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് ചൊറിഞ്ഞോ അങ്ങനെ പറഞ്ഞൂടെ. അപ്പോൾ അങ്ങനെ ഭയങ്കര യൂഷ്വലി ആവും അത് കാണാൻ. അങ്ങനെ പല സിനിമകളിലും എന്നോട് പല കാര്യങ്ങളും പറയും. അതൊരു എക്സ്പീരിയൻസ് ആണത്. അതുപോലെ തന്നെയാണ് നമ്മളോടുള്ള സ്നേഹവും വാത്സല്യവും ഒക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ പെരുമാറൊക്കെ. പിന്നെ 40 വർഷമായി സിദ്ദിഖ് ഇപ്പോഴും ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, എൻ്റെ വിശ്വാസം ശരിയാണെന്നുണ്ടെങ്കിൽ അന്ന് ഞാൻ സിനിമയെ കണ്ട പോലെ തന്നെ അതിനേക്കാളും ഒരുപടി ഒരുപടി ഒരുപാട് ഉയർന്ന ഒരു മേഖലയിലാണ് ഇപ്പോൾ സിദ്ദിഖ് നിൽക്കുന്നത്. വളരെ വെറൈറ്റി ആയിട്ടുള്ള വേഷങ്ങൾ ചെയ്തേക്കണം. ഇതുപോലൊരു നടനെ ഉണ്ട് ഇല്ലെന്നില്ല, അതിൽ ഒന്നാം സ്ഥാനത്തിന് നിൽക്കുന്ന ഒരു നടൻ തന്നെയാണ്. അതുകൊണ്ട് ഈ ചടങ്ങിൽ എനിക്കും പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ചതിൽ എല്ലാവരോടും നന്ദി പറയുന്നു. മലയാള സിനിമ ഉള്ളിടത്തോളം കാലം സിദ്ദിഖ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.
എൻ്റെ സഹോദരൻ മജീദ് ഖാ, കിരൺ രാജ്, നിങ്ങൾ എല്ലാവരും വേദിയിലേക്ക് വരണം. നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ട് എൻ്റെ ബഹുമാന്യ സുഹൃത്ത് സിദ്ദിഖ് അഹമ്മദിന് ഈ പുസ്തകം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നത്. Siddique please.
Yes, സിദ്ദിഖയുടെ പ്രിയപ്പെട്ടവരൊക്കെ നമ്മളുടെ കൂടെ വേദിയിലുണ്ട് ഈ വലിയ സന്തോഷത്തിന്റെ ഭാഗമായിക്കൊണ്ട്. Thank you so much everyone for coming. Alright, അപ്പൊ എന്തായാലും ഈ സന്തോഷകരമായിട്ടുള്ള നിമിഷത്തിൽ Iram Motors chairman doctor Siddique Ahmed സാറാണ് ബുക്ക് ഏറ്റുവാങ്ങുന്നത്. മറ്റു പ്രിയപ്പെട്ടവരൊക്കെ ഇതിന്റെ കൂടെ ജോയിൻ ചെയ്യുന്നു. മലയാള സിനിമയിൽ ഏറെ പ്രിയപ്പെട്ട സിദ്ദിഖക്കയുടെ പ്രിയപ്പെട്ടവരൊക്കെ ഈ വലിയ സന്തോഷത്തിന്റെ ഭാഗമായിക്കൊണ്ട് അഭിനയമറിയാതെ ഓട്ടോബയോഗ്രഫിയുടെ ഔപചാരികമായിട്ടുള്ള ലോഞ്ചിങ് സെറമണിയുടെ ഭാഗമായിക്കൊണ്ട് ഒത്തുചേരുന്നു. വലിയ സന്തോഷവും സ്നേഹവും എല്ലാവരുമായി പങ്കിടുകയാണ്. മലയാള ചലച്ചിത്ര മേഖലയിൽ അഭിനയ കലയുടെ വൈവിധ്യമാർന്ന ജീവിത മുഹൂർത്തങ്ങൾ സമ്മാനിച്ച അതുല്യ നടനും അമ്മയുടെ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള ശ്രീ സിദ്ദിഖ് സാറിന്റെ ആത്മകഥ അഭിനയമറിയാതെ ഓട്ടോബയോഗ്രഫി ഇവിടെ വെച്ച് ലോഞ്ച് ചെയ്യപ്പെടുകയാണ്. ഒരു മനസ്സ് നിറഞ്ഞ ഉള്ള നിറഞ്ഞ കൈയടി എല്ലാവരും ചേർന്നുകൊണ്ട്. Come on everyone. Yes, വലിയ സന്തോഷം, വലിയ അഭിമാനം. ലിപി പബ്ലിക്കേഷൻസ് ആണ് ബുക്ക് പുറത്തിറക്കുന്നത്.
സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളിലേക്കായി ഈ പുസ്തകം എത്തിക്കുന്നുണ്ട് എന്നുള്ള വലിയ സന്തോഷം കൂടി അറിയിക്കുകയാണ്. ഇറ മോട്ടോഴ്സ് ചെയർമാൻ അദ്ദേഹത്തിലൂടെ ഈ ബുക്കുകൾ ഇനി എല്ലാവരിലേക്കും എത്തുകയാണ് വളരെ പെട്ടെന്ന് തന്നെ, അടുത്ത ദിവസങ്ങളിൽ തന്നെ എന്നുള്ള സന്തോഷം കൂടി നിങ്ങളുമായിട്ട് പങ്കുവെക്കട്ടെ. സിനിമാ ജീവിതവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഒരുപാട് മെമ്മറീസ് അടങ്ങുന്ന അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫി അഭിനയ.